മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസമായി ഇന്ന് Sabarimala യിൽ വൻ ഭക്തജനത്തിരക്കെന്ന് ഞങ്ങളുടെ Sabarimala ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. പരമ്പരാഗത പാതകളും സജീവമായതോടെ പ്രതിദിനം ഏതാണ്ട് എൺപതിനായിരത്തോളം തീർത്ഥാടകരാണ് Sabarimala യിൽ എത്തുന്നത്. ഇന്നും Sabarimala Sabarimala യിൽ നല്ല ഭക്തജനത്തിരക്കുണ്ട്. മണിക്കൂറിൽ മൂവായിരം തീർത്ഥാടകർ Sabarimala യിൽ ദർശനം നടത്തി കടന്നു പോകുന്നു എന്നാണ് ഏകദേശമുള്ളൊരു കണക്ക്. എം ജി പ്രതീഷ് Sabarimala സന്നിധാനത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Pratheesh, good morning. Sannidhanam ഇന്നും ഭക്തജന നിബിഡമായി കഴിഞ്ഞോ? എന്തൊക്കെയാണ് വിവരങ്ങൾ, latest updates?
S K N, good morning. വൃശ്ചിക മാസത്തിന്റെ രണ്ടാം ദിവസവും Sabarimala യിൽ രാവിലെ മുതൽ തന്നെ തീർത്ഥാടന തിരക്കാണ് അനുഭവപ്പെടുന്നത്. എഴുപതിനായിരത്തോളം തീർത്ഥാടകർ ഇന്ന് അയ്യപ്പ ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ സ്പോട്ട് ബുക്കിംഗ് വഴി ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകരും Sabarimala യിൽ ദർശനത്തിനായി എത്തും. ഇന്നലെ വൃശ്ചിക മാസത്തിന്റെ ആദ്യ ദിവസമായി ഇന്നലെ എഴുപത്തി അയ്യായിരത്തോളം പേർ Sabarimala യിൽ ദർശനം നടത്തി എന്നതാണ് പോലീസിന്റെ ഔദ്യോഗികമായ കണക്ക്. എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേർ Sabarimala യിൽ ദർശനം നടത്തി. ഇതിൽ മൂവായിരത്തിലധികം പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് ദർശനം നടത്തിയിട്ടുള്ളത്. നിലവിൽ പതിനായിരത്തോളം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്താനുള്ളൊരു സൗകര്യമാണ് നിലവിൽ Sabarimala യിലുള്ളത്. ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ തീർത്ഥാടകർ Sabarimala യിലേക്ക് എത്തുന്നുണ്ട്. എല്ലാ ദിവസവും എഴുപതിനായിരത്തിന് മുകളിലാണ് വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ക്രമീകരണം ഇക്കാര്യത്തിൽ പോലീസിനും ദേവസ്വം ബോർഡിനും ഏർപ്പെടുത്താൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴും ഒരുപാട് സമയം ഇവർക്ക് ക്യൂ നിന്ന് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നത് തീർത്ഥാടകരെ സംബന്ധിച്ച വളരെ ആശ്വാസകരമായ കാര്യമാണ്. മാത്രമല്ല, ഈ പതിനെട്ടാം വഴി പടി വഴി കയറിപ്പോകുന്ന തീർത്ഥാടകരുടെ എണ്ണം, ഓരോ മിനിറ്റിലും കയറിപ്പോകുന്ന തീർത്ഥാടകരുടെ എണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ സീസണിൽ പതിനെട്ടാം പടി വഴി ഓരോ മിനിറ്റിലും കടന്നുപോകുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. അതാണ് തിരക്ക് ക്രമാതീതമായി ഉയരാനുള്ളൊരു കാരണമായി പോലീസും വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ കൃത്യമായി മുൻപരിചയമുള്ള പോലീസുകാരെയാണ് പതിനെട്ടാം പടിയിൽ വിന്യസിച്ചിരിക്കുന്നത്. നിലവിൽ പോലീസിന്റെ തന്നെ കണക്ക് പ്രകാരം ഒരു മിനിറ്റിൽ അറുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് തീർത്ഥാടകരാണ് പതിനെട്ടാം പടി ചവിട്ടുന്നത്. ആ അതോടുകൂടി തന്നെ ഒരു മണിക്കൂറിൽ മൂവായിരം തീർത്ഥാടകരെ പതിനെട്ടാം പടി കടത്തിവിടാൻ പോലീസിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം മണിക്കൂറുകളോളം നടപ്പന്തൽ ഒന്നും തന്നെ ഭക്തർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യമില്ല. പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ തന്നെ വലിയ തിരക്ക് Sabarimala യിൽ അനുഭവപ്പെടുന്നുണ്ട്. ഈ നടപ്പന്തലടക്കം ഈ അയ്യപ്പ ദർശനത്തിനായി ഇപ്പോഴും തീർത്ഥാടകർ കാത്തു നിൽക്കുകയാണ്. ഈ കാനനപാതയിലും പുല്ലുമേട് പുല്ലുമേട് വഴി ഉൾപ്പെടെ കൂടുതൽ തീർത്ഥാടകർ എത്തുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസമാണ് കാനനപാത വഴിയുള്ള Sabarimala തീർത്ഥാടനം കൂടുതൽ സജീവമായിട്ടുള്ളത്.
കേൾക്കുന്നില്ല.
ഇന്നലെ നാനൂറ്റി പത്ത് പേരാണ് പുല്ലുമേട് വഴി Sabarimala യിൽ എത്തിയിട്ടുള്ളത്.
എം ജി പ്രതീഷാണ് Sabarimala സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഇവർക്കും കൃത്യമായി
ഗോവിന്ദൻ നായരുടെ ഒരു യൂട്യൂബ് കമന്റ് എനിക്കത് മനസ്സിലായില്ല കേട്ടോ. Our political scene is a classic study for zoology students. ജന്തുശാസ്ത്രപരമായ കാര്യങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ രാഷ്ട്രീയ രംഗം പഠിക്കാൻ പറ്റിയ സാധനമാണെന്ന് മനസ്സിലാകുന്നതിൻ്റെ കാര്യമില്ല. മൃഗീയത കൊണ്ടാണോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഗോവിന്ദൻ നായർ നിലപാട് വ്യക്തമാക്കണം.